ഹരേ കൃഷ്ണ. സ്വാമി ശരണമയ്യപ്പ. മണികണ്ഠൻ്റെ വളർത്തമ്മയായ രാജ്ഞി മന്ത്രിയുടെ ഉപദേശപ്രകാരം അസുഖം നടിച്ച് കിടക്കുകയായിരുന്നല്ലോ. വ്യാജവൈദ്യൻ പുലിപ്പാൽ കൊണ്ടുവന്നാൽ മാത്രമേ രാജ്ഞിയുടെ അസുഖം മാറുകയുള്ളൂ എന്നു പറഞ്ഞതനുസരിച്ച് മണികണ്ഠൻ പുലിപ്പാൽ തേടി കാട്ടിലേക്ക് യാത്ര തിരിച്ചു. അച്ഛനായ പന്തളം രാജാവ് രാജശേഖരനെ മണികണ്ഠനെ കാട്ടിലയക്കുന്നതിൽ തീരെ താല്പര്യമില്ലായിരുന്നു. പക്ഷേ മണികണ്ഠൻ രാജാവിൻ്റെ വാക്കുകളൊന്നും കേൾക്കാതെ കാട്ടിലേക്ക് പോയി. അങ്ങനെ കാട്ടിലേക്ക് പോകാൻ വേണ്ടി മണികണ്ഠൻ കൊട്ടാരത്തിൽ നിന്നും നടന്നകന്നപ്പോൾ രാജശേഖരനും മണികണ്ഠൻ്റെ അനുജൻ രാജരാജനും ദുഃഖം സഹിക്കാനായില്ല. അത്രത്തോളം അപകടം പിടിച്ച ഒരു കാര്യത്തിനായാണ് മണികണ്ഠൻ്റെ പുറപ്പാടെന്ന് അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. ഈറ്റപ്പുലികളുടെ മടയിലേക്ക് കയറി ചെല്ലുന്നവൻ മടങ്ങി വരുമെന്ന് യാതൊരുറപ്പുമില്ല. മണികണ്ഠൻ ഈ കാണിക്കുന്നത് അവിവേകമാണെന്ന് രാജാവിനറിയാം. ഇതേസമയം മണികണ്ഠൻ പുലിപ്പാലിനായി പോയതിൽ അതിയായി സന്തോഷിച്ചത് മന്ത്രി മാത്രമാണ്. ഇതോടെ മണികണ്ഠൻ്റെ കഥ കഴിയുമെന്ന് മന്ത്രി ഉറപ്പിച്ചു. ആ വിവരം അറിഞ്ഞപ്പോൾ റാണിക്ക് അമ്പരപ്പാണുണ്ടായത്. മണികണ്ഠന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്ന് റാണി ഭയന്നു. റാണി, ഭവതിക്ക് രാജരാജനുണ്ടല്ലോ മകനായി. പന്തളം ഭരിക്കേണ്ടത് ഭവതിയുടെ പുത്രനാണ്. അതിനവകാശി കാട്ടിൽ കിടന്നവനല്ല. രാജരാജൻ്റെ സ്ഥാനമുറപ്പിക്കാനാണ് ഞാൻ പാടുപെടുന്നതെന്ന് റാണി മനസ്സിലാക്കണം. റാണിയോടും രാജ്യത്തോടും എനിക്കുള്ള കൂറ് ഇങ്ങനെയേ പ്രകടിപ്പിക്കാൻ ഒക്കൂ. മന്ത്രിയുടെ വാക്കുകൾ കേട്ട് റാണി മൗനം പാലിച്ചു. തൻ്റെ പുത്രന് വേണ്ടിയാണല്ലോ മന്ത്രി ഈ കുതന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചതെന്നോർത്ത് റാണി സമാധാനിച്ചു. കാട്ടിലേക്ക് പോയ മണികണ്ഠന് ആപത്ത് സംഭവിക്കുമല്ലോ എന്ന ചിന്ത റാണിയെ അസ്വസ്ഥയാക്കുകയും ചെയ്തു. കാട്ടിലൂടെ ഈറ്റപ്പുലിയെ തേടി നടന്ന മണികണ്ഠനെ ശത്രുക്കളായ കുറേ കൊള്ളക്കാർ വളഞ്ഞു. കുതിരപ്പുറത്തേറി വന്ന കുറേ മുസൽമാന്മാരായിരുന്നു കൊള്ളക്കാർ. അവർ അമ്പ്, വില്ല്, വാൾ, കുന്തം തുടങ്ങിയ ആയുധങ്ങളുമായാണ് മണികണ്ഠനെ ആക്രമിച്ചത്.
അവരുടെ നേതാവായ വാവർ ധീരനായ പോരാളിയായിരുന്നു. ഹേ കുമാര, എൻ്റെ കൂട്ടരെ ഒരിക്കൽ ആക്രമിച്ചോടിച്ച വീരനാണല്ലോ അങ്ങ്. അന്നു മുതൽ അതിനു പകരം വീട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഇപ്പോഴാണ് അതിന് അവസരം വീണുകിട്ടിയത്. ഞങ്ങളെ ദ്രോഹിച്ച രാജകുമാരൻ്റെ കഥ കഴിച്ചിട്ടേ ഇനി വിശ്രമമുള്ളൂ. ഞങ്ങളെ തടയാൻ ധൈര്യമുണ്ടെങ്കിൽ തടഞ്ഞുകൊള്ളുക, വാവർ വെല്ലുവിളിച്ചു. വാവരെ, ഞാൻ നിങ്ങളുടെ ശത്രുവല്ല. നിങ്ങൾക്ക് ഞാനൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. അടിയന്തിരമായി നിറവേറ്റേണ്ട ഒരു ദൗത്യവുമായി ഇവിടെ എത്തിയതാണ് ഞാൻ. എൻ്റെ വിലപ്പെട്ട സമയം അപഹരിക്കരുത്. എന്നോട് പോരാടണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ വേണ്ട. എൻ്റെ മാർഗം തടയരുത്. ഞാൻ പോകട്ടെ, മണികണ്ഠൻ വാവരോട് സൗമ്യമായി പറഞ്ഞു. സാധ്യമല്ല. ജനങ്ങളെ കൊള്ളയടിച്ചു ജീവിക്കുന്നവരാണ് ഞങ്ങൾ. കുമാരൻ അതിൽ നിന്ന് ഞങ്ങളെ തടഞ്ഞു. ഞങ്ങളുടെ കുടുംബത്തെ പട്ടിണിയിലാക്കി. അതുമാത്രമല്ല, എൻ്റെ പല അനുയായികളെയും ആക്രമിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അത് ഞങ്ങളോട് ചെയ്ത ദ്രോഹമല്ലേ? ഭാഗ്യത്തിന് അങ്ങയെ തനിച്ചു തന്നെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. അങ്ങയുടെ ആയുസ്സറ്റിരിക്കുന്നു രാജകുമാര, വാവർ ഭീഷണിപ്പെടുത്തി. വാവരെ, അന്നന്ന് അധ്വാനിച്ചു കഴിയുന്ന സാധുജനങ്ങളെ കൊള്ളയടിച്ച് ജീവിക്കുന്നത് അന്തസ്സുള്ള പ്രവൃത്തിയായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കുടുംബം പോറ്റേണ്ടത് സ്വയം അധ്വാനിച്ച് വേണം. മറ്റുള്ളവരുടെ പാത്രത്തിൽ കൈയിട്ട് വാരിയല്ല കുടുംബത്തെ സംരക്ഷിക്കേണ്ടത്. നിങ്ങളുടെ മതത്തിൻ്റെ സംശുദ്ധിയെ നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നത്. ആരെയും ദ്രോഹിക്കുന്നതും ദുഃഖിപ്പിക്കുന്നതും അനീതിയും പാപവുമാണെന്ന് എല്ലാ മതങ്ങളും പഠിപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, നിങ്ങളുടെ ദുഷ്പ്രവൃത്തിയിലൂടെ പ്രവാചകനെ നിന്ദിക്കുകയാണ് നിങ്ങൾ. ഈ അനീതിയെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. പന്തളം രാജ്യത്തിൻ്റെ സൈന്യാധിപനായ ഞാൻ പ്രജകളെ ദ്രോഹിക്കുന്ന ആക്രമികളെ അമർച്ച ചെയ്യുകയല്ലേ വേണ്ടത്? ഞാൻ ചെയ്തതും അതുതന്നെയാണ്. മാറി നിൽക്കൂ, ഞാൻ പോകട്ടെ, മണികണ്ഠൻ ശാന്തനായി പറഞ്ഞു. അങ്ങനെ പോകാൻ വരട്ടെ. ഞങ്ങളെ അങ്ങ് ദ്രോഹിച്ചു, ഞങ്ങളുടെ തൊഴിൽ തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഞങ്ങൾക്കും ശക്തിയുണ്ടെന്നറിഞ്ഞിട്ട് അങ്ങ് പോയാൽ മതി. ഞങ്ങളുടെ തൊഴിലിന് തടസ്സം നിൽക്കുന്നവരും ഞങ്ങളെ ആക്രമിക്കുന്നവരും ഞങ്ങളുടെ ശത്രുക്കൾ തന്നെയാണ്. അവരെ നശിപ്പിച്ചാലേ ഞങ്ങൾക്ക് ജീവിതമുള്ളൂ. വാവരെ, നിങ്ങൾ ചെയ്യുന്ന ആക്രമം നിങ്ങളെ മഹാപാപികളാക്കി തീർക്കുകയാണ് എന്നറിയുക. പരലോകത്ത് ചെല്ലുമ്പോൾ ഈ ക്രൂരതയ്ക്ക് നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. മാറി നിൽക്കൂ, ഞാൻ പോകട്ടെ, മണികണ്ഠൻ മുന്നോട്ട് നീങ്ങി.
എന്നാൽ വാവരും അനുയായികളും മണികണ്ഠനെ വിട്ടയക്കാൻ തയ്യാറായില്ലെന്നു മാത്രമല്ല, അവർ ആക്രമണോത്സുകരായി മുന്നോട്ടടുക്കുകയും ചെയ്തു. മണികണ്ഠൻ യാതൊരു കൂസലുമില്ലാതെ ഉടവാൾ കൊണ്ട് അവരുടെ അക്രമത്തെ തടഞ്ഞു. മാർഗതടസ്സം പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് നിശ്ചയിച്ച മണികണ്ഠൻ തൻ്റെ ദിവ്യത്വം വാവരെ ബോധ്യപ്പെടുത്താൻ തീരുമാനിച്ചു. മണികണ്ഠനെ കീഴ്പ്പെടുത്തി ബന്ധിക്കാനാഗ്രഹിച്ച വാവരെയും കൂട്ടരെയും അത്ഭുതപ്പെടുത്തുന്ന സംഭവമാണ് തുടർന്നുണ്ടായത്. മണികണ്ഠനുമായി ഏറ്റുമുട്ടിയ പടയാളികൾ ഓരോന്നായി അപ്രത്യക്ഷരാകാൻ തുടങ്ങി. വാവരുടെ അനുയായികളായി അനേകം പേരുണ്ടായിരുന്നു. അവരെല്ലാം അജാനബാഹുക്കളും വീരയോദ്ധാക്കളുമായിരുന്നു. ഒറ്റയ്ക്കു പൊരുതുന്നവൻ എത്ര വലിയ വീരനായാലും അവരെ മുഴുവൻ തോൽപ്പിച്ച് വിജയം കൈവരിക്കാനാവില്ല. ആ വിശ്വാസത്തോടെയാണ് വാവരും കൂട്ടരും പൊരുതിയത്. അല്പസമയം കഴിഞ്ഞപ്പോൾ തൻ്റെ അനുയായികൾ കുറഞ്ഞു വരുന്നതായി വാവർ മനസ്സിലാക്കി. അത്ഭുതകരമായ പരാക്രമത്തോടെയാണ് പന്തള രാജകുമാരൻ പൊരുതുന്നതെങ്കിലും തൻ്റെ കൂട്ടരിൽ ആരും വധിക്കപ്പെടുന്നതായി കാണപ്പെട്ടില്ല. എന്നാൽ തൻ്റെ അനുയായികളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായി പോരിനിടയിലും വാവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അധികം വൈകിയില്ല, മണികണ്ഠനും വാവരും മാത്രം അവശേഷിച്ചു. തൻ്റെ എണ്ണമറ്റ അനുയായികൾ അപ്പാടെ അപ്രത്യക്ഷമായതും മണികണ്ഠൻ സുസ്മേതവദനായി നിൽക്കുന്നതും കണ്ടപ്പോൾ ധീരനായിട്ട് പോലും വാവർ ഭയന്നുപോയി. തൻ്റെ കൺമുന്നിൽ നിൽക്കുന്നത് ഒരു സാധാരണ മനുഷ്യനല്ലെന്ന് പെട്ടെന്ന് വാവർക്ക് തോന്നി. ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ദിവ്യമായ തേജസ്സാൽ മണികണ്ഠൻ പൂർവാധികം ശോഭിക്കുന്നതായി വാവർക്ക് തോന്നുകയും ചെയ്തു. പരിഭ്രാന്തനായ വാവർ ഉടനെ ആയുധം താഴെയിട്ടു. കൈകൾ കൂപ്പിക്കൊണ്ട് വാവർ മൃദുവായ ശബ്ദത്തിൽ ചോദിച്ചു, കുമാര, അങ്ങ് യഥാർത്ഥത്തിൽ ആരാണ്? അങ്ങ് ഒരു സാധാരണ മനുഷ്യനല്ലെന്ന് എനിക്കുറപ്പായിരിക്കുന്നു. പന്തളം രാജ്യത്തിൻ്റെ സൈന്യാധിപനാണെങ്കിലും അമാനുഷമായ ശക്തിവിശേഷങ്ങൾക്കുടമയാണ് അങ്ങ്. എൻ്റെ അനുയായികൾ അടവുകൾ 18 പയറ്റി തെളിഞ്ഞവരാണ്. അവരെ ആർക്കും അത്ര പെട്ടെന്ന് കീഴടക്കാനാകില്ല. പക്ഷേ നിമിഷ നേരം കൊണ്ട് അങ്ങ് അവരെ നിഷ്പ്രഭരാക്കിയെന്നു മാത്രമല്ല, എൻ്റെ കൺമുന്നിൽ നിന്ന് അകറ്റുകയും ചെയ്തിരിക്കുന്നു. അങ്ങ് അപൂർവ സിദ്ധിക്കുടമയായ ഒരു ദിവ്യ സ്വരൂപനാണെന്ന് എൻ്റെ മനസ്സ് മന്ത്രിക്കുന്നു. അങ്ങ് ഈശ്വരനാണോ? എന്നോട് കനിഞ്ഞാലും പ്രഭോ.
വാവരുടെ വിനയവും വിവേകവും മണികണ്ഠനെ പ്രീതനാക്കി. വാവരെ, അങ്ങയോടെനിക്ക് അതിരറ്റ വാത്സല്യം തോന്നുന്നു. എൻ്റെ രഹസ്യം പരസ്യമാക്കാൻ സമയമായിട്ടില്ല. എങ്കിലും ഞാൻ ആരാണെന്ന സത്യം വാവരോട് പറയാം. അധികം താമസിയാതെ ഇത് ലോകം അറിയുകയും ചെയ്യും. മലയാളക്കരയുടെ രക്ഷയ്ക്കായി അവതാരം കൊണ്ട ഹരിഹരപുത്രനാണ് ഞാൻ. പന്തളം രാജാവിൻ്റെ വളർത്തുപുത്രനായി ഇത്രയും കാലം കഴിച്ചുകൂട്ടിയത് എൻ്റെ അവതാരോദ്ദേശ്യം നിർവഹിക്കാനുള്ള സമയം വന്നെത്തുന്നതും കാത്താണ്. ഇപ്പോൾ അതിനുള്ള സമയം സമാഗതമായിരിക്കുന്നു. ആ കൃത്യം നിർവഹിക്കാനായി പുറപ്പെട്ടതാണ് ഞാൻ. വാവർ ആദരവോടെ കൈകൾ കൂപ്പിക്കൊണ്ടു തന്നെ മണികണ്ഠനോട് ഇപ്രകാരം അപേക്ഷിച്ചു. ഭഗവാനെ, എൻ്റെ അപരാധം പൊറുക്കണേ. അവിടുത്തെ മാഹാത്മ്യമറിയാതെ ഞാൻ ധിക്കാരം പ്രവർത്തിച്ചു പോയി. പോരാടാനുള്ള വീര്യം എന്നെ വിവേകശൂന്യനാക്കിക്കളഞ്ഞു. എനിക്ക് ബോധമുണ്ടായത് ഇപ്പോഴാണ്. അങ്ങ് എൻ്റെ അകക്കണ്ണ് തുറപ്പിച്ചു. ഞാൻ ഇന്നുവരെ പാപമാണ് ചെയ്തു പോയതെന്ന് ഇപ്പോൾ മനസ്സിലായി. ഇനി ഈ അപരാധം ഞാൻ ആവർത്തിക്കുകയില്ല. വാവരെ, ചെയ്തു പോയ തെറ്റുകൾ തിരിച്ചറിയാൻ കഴിയുന്നത് ഭാഗ്യമാണ്. പശ്ചാത്തപിച്ചതോടെ നിന്റെ പാപമെല്ലാം നീങ്ങിയിരിക്കുന്നു. ഇനിയെങ്കിലും സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവനായി ജീവിക്കുക. അന്യർക്ക് സഹായം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ദ്രോഹിക്കാതിരിക്കുക. മണികണ്ഠൻ പുഞ്ചിരിയോടെ അരുളി ചെയ്തു. ഭഗവാനെ, നല്ലതു മാത്രമേ ഞാനിനി ചെയ്യുകയുള്ളൂ. അങ്ങ് എൻ്റെ ദൈവമാണ്, എൻ്റെ ആശ്രയമാണ്. എന്നെ അവിടുന്ന് ശിഷ്യനായി സ്വീകരിച്ചാലും. വാവർ വിനയപൂർവ്വം അപേക്ഷിച്ചു. വാവരെ, എനിക്ക് അവതാര ലക്ഷ്യം പൂർത്തിയാക്കാനുണ്ട്. അതുവരെ ക്ഷമിക്കുക. മലയാളക്കരയുടെ രക്ഷകനായി ഞാൻ വനമധ്യത്തിൽ വാസമുറപ്പിക്കുമ്പോൾ നിന്നെ ശിഷ്യനായി സ്വീകരിക്കാം. അപ്പോൾ എൻ്റെ അടുത്തായി വാവർക്കും സ്ഥാനം നൽകുന്നതാണ്. എന്നെ കാണാൻ വരുന്നവർ നിന്നെയും വന്നു കാണും. സമയമാകുമ്പോൾ വാവർ അതറിയും. അപ്പോൾ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമ്മുടെ ഗുരുശിഷ്യ ബന്ധത്തിന് മതങ്ങൾ പ്രതിബന്ധമാവില്ല. മതങ്ങളല്ല, മനുഷ്യനാണ് വലുത്. ഇപ്പോൾ നമുക്ക് പിരിയാം. ഇത്രയും പറഞ്ഞിട്ട് മണികണ്ഠൻ നടക്കാനൊരുങ്ങി. പ്രഭു, അങ്ങയെ സഹായിക്കാൻ ഞാനും കൂടെ വരാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തേക്കു വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. കൽപ്പിച്ചാൽ മാത്രം മതി. വാവർ എന്തിനും സന്നദ്ധനായി മുന്നോട്ട് വന്നു. മണികണ്ഠൻ അയാളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട മിത്രമേ, ഈ ദൗത്യം ഞാൻ ഏകനായി നിർവഹിക്കാൻ നിശ്ചയിക്കപ്പെട്ടതാണ്. അധികം താമസിയാതെ ഞാൻ മടങ്ങിയെത്തും. ഞാൻ വനവാസത്തിനെത്തുന്നതും കാത്തിരിക്കുക.
മണികണ്ഠൻ വാവരോട് യാത്ര പറഞ്ഞ് കാട്ടിനുള്ളിലേക്ക് നടന്നു. ഒപ്പം പോകാൻ കഴിയാത്തതിൽ നിരാശ അനുഭവപ്പെട്ടെങ്കിലും വാവർ തിളങ്ങുന്ന കണ്ണുകളോടെ ആ ദേവപുത്രനെ നിശ്ചലനായി നോക്കി നിന്നു. മണികണ്ഠൻ വാവരുടെ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞു. സ്വാമി ശരണമയ്യപ്പ.